അടിപൊളി. നമ്മുടെ ഈ പ്യൂർ ഗോൾഡ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പേരാണ് കനകം, അല്ലെ? കനകം എന്ന് പറഞ്ഞാൽ എന്താ? സ്വർണം. യെസ്, അല്ലേ? കറക്റ്റ് ആയിട്ട് ഇവിടെ എത്തിച്ചേർന്ന ആ ഒരു പ്യൂർ ഗോൾഡിന്റെ ഉദ്ഘാടനത്തിന്റെ ഏഹ്, വേളയിലേക്ക് എത്തിച്ചേർന്ന കനക ചേച്ചിയാണ്. കനക ചേച്ചി, എന്താ വിശേഷം? സുഖമൊക്കെ അല്ലേ? എങ്ങനെ പോകുന്നു ലൈഫൊക്കെ? നന്നായിട്ട് പോകുന്നുണ്ടോ? ഓക്കെ, എന്താ ജോലി?
ജോലി ഞാൻ നമ്മുടെ ആർ പി എസില് Rubber board society.
ആർ പി എസില്. ആ, കൊള്ളാം കൊള്ളാം. ഓക്കെ, എത്ര കാലമായിട്ട് ജോലി ചെയ്യുന്നു അവിടെ? അഞ്ചു വർഷമായിട്ട്. ഞാൻ ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ആർക്കും ഇഷ്ടപ്പെടാത്ത പണം. അങ്ങനെ ഒരു പണം ഉണ്ടോ? ഉണ്ടെന്നാണ് ച- കനക ചേച്ചി പറയുന്നത്. അങ്ങനെ ഉണ്ടോ?
ഉത്തരം ഉത്തരം ശരിയാണെന്നറിയില്ല.
ആ, ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറഞ്ഞു. ആ, ആരോപണം.
ആരോപണം.
യെസ്, റൈറ്റ് ആൻസർ അല്ലേ? ആരോപണം അല്ലേ? നമ്മളൊക്കെതിരെ ആരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാണോ? എന്തെങ്കിലും ഒരു കാര്യം നീ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോപണം നമുക്ക് ഇഷ്ടമാണോ? അല്ല. അപ്പൊ ഇഷ്ടപ്പെടാത്ത പണം ആരോപണം. റൈറ്റ് ആൻസർ നൽകിയ ചേച്ചിക്ക് പ്യൂർ ഗോൾഡ് സ്പോൺസർ ചെയ്യുന്ന ചെറിയൊരു ഗിഫ്റ്റ് സമ്മാനം. എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. ഈ ഗിഫ്റ്റ് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഓക്കെ ചേച്ചി, ഹാപ്പി അല്ലേ?
നമ്മുടെ പേര്
ഏ ഇത് നമ്മുടെ സ്വന്തമാണ്, പക്ഷെ മറ്റുള്ളവരാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലെ? അങ്ങനെ ഒരു സാധനം ഉണ്ടോ? ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. ഓക്കെ, കേട്ട് നോക്കിയാലോ? ചേട്ടാ ഒന്ന് ഉറക്കെ പറഞ്ഞേ.
നമ്മുടെ പേരാണ്.
നമ്മുടെ പേര്. യെസ്, റൈറ്റ് ആൻസർ. കൃത്യം തന്നെയാണ്, നമ്മുടെ പേരാണ് അല്ലെ? നമ്മുടെ സ്വന്തം അല്ലേ? പക്ഷെ മറ്റുള്ളവരല്ലേ കൂടുതൽ ഉപയോഗിക്കണേ? ചേട്ടന്റെ പേര് അധികം ചേട്ടനെ പറയാറുണ്ടോ? ഇല്ലോ, മറ്റുള്ളവരല്ലേ ചേട്ടനെ വിളിക്കാറ്. ചേട്ടന്റെ പേരെന്നാ? ഏ മനോജ്. മനോജ് എന്ന് മറ്റുള്ളവരല്ലേ വിളിക്കാറ്? ചേട്ടൻ സ്വന്തമായിട്ട് പറയാറില്ലോ അധികമായിട്ട്. ഓക്കെ, അപ്പൊ കൃത്യം ഉത്തരവാണ്. അപ്പൊ പ്യൂർ ഗോൾഡ് സ്പോൺസർ ചെയ്യുന്ന ഒരു ഗിഫ്റ്റ് സമ്മാനമുണ്ട് കേട്ടോ. ഹാപ്പി അല്ലേ? ഇനി.